നമസ്കാരം. മാർക്കറ്റ് ഇപ്പോൾ ഒരു ഓൾ ടൈം ഹൈയുടെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏത് ഏത് സെഗ്മെൻറ്റിൽ ഏതേത് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരുപാട് കോളുകൾ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇന്ന് റിസർച്ച് ചെയ്ത സമയത്ത് ഒരു ഫാർമ കമ്പനി ശ്രദ്ധയിൽപ്പെട്ടു. പ്രധാനമായിട്ടും എക്സ്പോർട്ടിനെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഫാർമ കമ്പനിയാണ്. അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കമ്പനിയുടെ പേര് മാർക്സൺ ഫാർമ. കമ്പനി പ്രധാനമായിട്ട് ചെയ്യുന്നത് ഫാർമ പ്രൊഡക്ട്സിൻ്റെ ഫോർമുലേഷൻസ് ആണ്. അതിൽ pain management, cough and cold, അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് റെമഡീസ്, വൈറ്റമിൻസ്, അതേപോലെ ടോണിക്സ്, സ്കിൻ ട്രീറ്റ്മെൻറ്റ്സിനുള്ള പ്രൊഡക്ട്സ്, ഇതെല്ലാമാണ് ഫോക്കസ് ചെയ്യുന്നത്. കമ്പനിക്ക് ഇപ്പോൾ നിലവിൽ 300-ഓളം പ്രൊഡക്ട്സാണ് ഗ്ലോബൽ മാർക്കറ്റ്സിലുള്ളത്. പ്രധാനമായിട്ടും അവർക്ക് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഗോവയിൽ 4 മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ്, അതേപോലെ UKയിൽ, USAയിലുമായിട്ടാണ് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉള്ളത്. Total capacity 26 billion units per year ആണ് ടോട്ടൽ കപ്പാസിറ്റി. അതിൽ ക്യാപ്സ്യൂൾസ്, ടാബ്ലറ്റ്സ്, ഓയിൽമെൻറ്റ്സ്, ലിക്വിഡ്സ്, അതുപോലെ ഇതെല്ലാം വരും. പിന്നെ കമ്പനിയുടെ റവന്യൂ മിക്സ് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പെയിൻ മാനേജ്മെൻറ്റിൽ നിന്നും 39%-ഉം അപ്പർ റെസ്പിറേറ്ററിയിൽ നിന്നും 13.47%, കാർഡിയോ വെസ്കുലാർസ് അതിൽ നിന്നും എന്നുള്ള സെഗ്മെൻറ്റിൽ നിന്ന് 10%, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ അതിൽ ആ സെഗ്മെൻറ്റിൽ നിന്നും 8%, അങ്ങനെയാണ് അതിൻ്റെ റവന്യൂ മിക്സ് വരുന്നത്. പിന്നെ ജിയോഗ്രഫിക്കൽ സ്പ്ലിറ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ് മെയിൻ ബിസിനസ് വരുന്നത്. 47%-ഉം വരുന്നത് US-ൽ നിന്നും നോർത്ത് അമേരിക്കയിൽ നിന്നാണ്. അതുപോലെ UK-യിൽ നിന്നും UK and യൂറോപ്പിൽ നിന്നും 39.5% ഉണ്ട്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിൽ നിന്നും 9.2%. ഇങ്ങനെയാണ് ഈ ഒരു കമ്പനിയുടെ റവന്യൂ മിക്സ് വരുന്നത് ജിയോഗ്രഫിക്കൽ സ്പ്ലിറ്റ് വെച്ചിട്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ അല്ലെങ്കിൽ റേഷ്യോ അനാലിസിസ് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 8,755 കോടിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാണ്. ഇപ്പോൾ 193 ലെവലിലാണ് നിലവിൽ ട്രേഡ് നടക്കുന്നത്. അപ്പോൾ കമ്പനി കഴിഞ്ഞ ഒരു മാർക്കറ്റ് ഫോളിൽ ഏകദേശം ഒരു 50%-ഓളം മാർക്കറ്റ് ഈ കമ്പനി അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഒരു കൺസോൾട്ടേഷൻ എടുത്തൊരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കമ്പനി ഇപ്പോഴത്തെ വാല്യുവേഷൻ പറയുകയാണെങ്കിൽ സ്റ്റോക്ക് PE 24.4% ആണ് സ്റ്റോക്ക് PE വരുന്നത്. കമ്പനി ഡിവിഡൻഡ് ഈൽഡായിട്ട് 0.42% ആണ് ഡിവിഡൻഡ് ഈൽഡ്. കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ 5 ഇയർ സെയിൽസ് ഗ്രോത്ത് കമ്പനിയുടെ 5 year sales growth 18.2%-ഉം അതേപോലെ തന്നെ 3 year sales growth 20.7%-ഉമാണ്. അത് പ്രോഫിറ്റ് ഗ്രോത്തിലേക്ക് പോകുന്ന സമയത്ത് കമ്പനിയുടെ 3 year profit growth 27.2%-ലേക്കാണ് വരുന്നത്. അതുപോലെ കമ്പനിക്ക് ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ, പ്രധാനമായിട്ട് നമ്മൾ കമ്പനിക്ക് എത്രത്തോളം കടമുണ്ട് എന്നെല്ലാം നോക്കാനാണ് നമ്മൾ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കാറ്. 0.12 വളരെ കുറവാണ്, ഓൾമോസ്റ്റ് ഡെപ്റ്റ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ കമ്പനിയുടെ കറണ്ട് റേഷ്യോ 5.18%, അതൊരു സ്ട്രോങ് ഫിഗറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കമ്പനിക്ക് പ്രൊമോട്ടർ ഷെയർ ഹോൾഡിങ്സ് ആയിട്ട് 43% പ്രൊമോട്ടറുടെ കയ്യിലാണ് കമ്പനിയുടെ ഇതുള്ള സ്റ്റോക്സ് ഉള്ളത്. അതിൽ ഒന്നും തന്നെ പ്ലെഡ്ജ് ചെയ്തിട്ടില്ല. അത് നല്ലൊരു ലക്ഷണമായിട്ട് നമുക്ക് കരുതാം. പിന്നെ നമുക്ക് ഇതിൻ്റെ P&L, profit and loss അക്കൗണ്ടിലേക്ക് വരുന്ന സമയത്ത്, അതായത് കമ്പനി അതിൻ്റെ എത്രത്തോളം റവന്യൂസും സെയിൽസും എല്ലാം ഉണ്ട് നോക്കുമ്പോൾ, നമുക്ക് മുൻകാലങ്ങളിലെ കാര്യം എടുക്കുമ്പോൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കമ്പനി അതിൻ്റെ സെയിൽസ് ഗ്രോ ചെയ്ത് വരുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ട്രൈലിംഗ് 12 months sales വന്നിട്ട് 2731 ക്രോറിൻ്റെ നെറ്റ് സെയിൽസാണ് അതിന് കമ്പനിക്കുള്ളത്. അതിൽ നിന്നും കമ്പനി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റായിട്ട് 510 ക്രോസാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്പറേഷണൽ മാർജിൻ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 19% ഓപ്പറേഷണൽ മാർജിനിലാണ് ഇപ്പോൾ കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മുൻകാലങ്ങളിലെല്ലാം ഒരു 6-9%-ൽ നിന്നും ഗ്രാജുവലി കൂടി വന്ന് ഒരു 20-21%-ലേക്ക് എത്തിയിരിക്കണം. ഇപ്പോഴത്തെ ഇതിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് കമ്പനിക്ക് ചില പ്രൈസിങ് പ്രഷേഴ്സ് ഉണ്ട്. അതാണ് 21-ൽ നിന്ന് 20-ലേക്കൊക്കെ ഒരു ഡിപ്പ് ഇതിൽ വന്നിട്ടുണ്ട്. അത് ഗ്രാജുവലി അത് മേക്കപ്പായി വരാൻ സാധ്യതയുണ്ട്. മെയിൻലി അമേരിക്കൻ ഇതിൻ്റെ ട്രേഡ് ഡീലൊക്കെ ആയിട്ട് ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. അതിനി മേക്കപ്പായി വരാനുള്ള സാധ്യതകളുണ്ട്. കമ്പനി കഴിഞ്ഞ ട്രയലിംഗ് 12 മന്ത്സിൽ 510 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയതിൽ നിന്നും ഇൻട്രസ്റ്റും മറ്റ് ഡിപ്രീസിയേഷൻ എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞ് 469 കോടി രൂപയാണ് കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്നും ടാക്സ് ഡിഡക്റ്റ് ചെയ്ത് നെറ്റ് പ്രോഫിറ്റ് 353 കോടി രൂപയാണ് ട്രയലിംഗ് 12 മന്ത്സിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 2025 383 കോടി രൂപയാണ് കമ്പനി നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പ്രകാരം കമ്പനിയുടെ earnings per share trailing 12 മന്ത്സിൽ 7.77 rupees net profit, sorry, earnings per share trailing 12 മന്ത്സിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഗ്രാജ്വലി നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഗ്രാജുവൽ ഇൻക്രീസാണ് ഈ EPSൽ ഉണ്ടാകുന്നത്. ഇതെല്ലാം നല്ലൊരു ലക്ഷണമായിട്ട് നമുക്ക് കണ്ടെത്താം. പിന്നെ ബാക്ക് ടു ബാലൻസ് ഷീറ്റിലേക്ക് വരുന്ന സമയത്ത് കമ്പനി അതിൻ്റെ അസറ്റ്സ് ഗ്രാജുവലി കൂടിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതൊരു നല്ല ലക്ഷണമാണ്. കഴിഞ്ഞ 2020-21 സമയത്തൊക്കെ 2021 മാർച്ചിലെല്ലാം 1200 കോടി രൂപയായിരുന്നു അസറ്റ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ഗ്രാജുവലി കൂടി ഇപ്പം 3442 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ റിസർവ്സ് എല്ലാം നോക്കുന്ന സമയത്ത് ഗ്രാജുവൽ ഗ്രോത്ത് റിസർവ്സിലും കാണാം. അത് നല്ലൊരു ലക്ഷണമാണ്. 2021-ലൊക്കെ 846 കോടി രൂപ ഉണ്ടായിരുന്നത് 1161, അങ്ങനെ അങ്ങനെ ഗ്രാജുവലി കൂടി ഇപ്പോൾ 2643 കോടി രൂപയായിട്ടുണ്ട്. അപ്പോൾ കമ്പനി അതിൻ്റെ റിസർവ്സ് എല്ലാം ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഡിവിഡൻഡ് കൊടുത്തതിന് ബാക്കിയുള്ളത് ഫ്യൂച്ചർ ഗ്രോത്തിനായിട്ട് ഇതിലേക്ക് ആഡായി വരുന്നത്, റിസർവ്സ് ആഡായി വരികയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒരു കമ്പനിയുടെ വളർച്ചയെ കമ്പനി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ടെല്ലാം നമുക്ക് പറയാം. കമ്പനിയുടെ ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഏറെക്കാലമായിട്ട് പോസിറ്റീവിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഏകദേശം, അതായത് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ നമ്മൾ എന്തിനാണ് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പല പല കമ്പനികളും നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ അതിനനുസരിച്ച് ക്യാഷ് ആയിട്ട് അവരുടെ സെയിൽ നടത്തിയിൽ നിന്നും ക്യാഷ് കൃത്യമായി പിരിഞ്ഞു കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്രെഡിറ്റ് സെയിലാണ് നടത്തുന്നതെങ്കിൽ അത് കമ്പനിക്ക് ലോങ് ടേമിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. കമ്പനി സെയിൽ നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് നമുക്കെല്ലാവർക്കും അറിയാം, P&L profit and loss അക്കൗണ്ടിൽ നെറ്റ് സെയിൽ കൂടുന്നു. അതേപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും കൂടുന്ന സമയത്ത് കമ്പനി ഗ്രോ ചെയ്യും നമ്മൾ വിചാരിക്കും. എങ്കിലും അത് കൃത്യമായിട്ട് അതിൻ്റെ cash flow from operations positive ആയിരിക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. ഈ കമ്പനി ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേഷൻസിൽ നിന്ന് കാണാം. Cash flow from operating activities ഈ കമ്പനിയുടെ പോസിറ്റീവായി നിൽക്കുന്നു. അത് ഓൾമോസ്റ്റ് ഒരു 60% എബവ് തന്നെ ഇതിൻ്റെ 5 ഇയർ ക്യാഷ് ഫ്ലോ ഒക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ എബിറ്റഡ ആക്കി കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് 60% എബവ് ഒക്കെ ക്യാഷ് പിരിഞ്ഞ് കിട്ടുന്നുണ്ട്. അത് നല്ലൊരു ലക്ഷണമാണ്. അതേപോലെ cash flow from investing activities എപ്പോഴും നെഗറ്റീവ് ആവുന്നത് നല്ലത് തന്നെയാണ്. കാരണം കമ്പനി അതിൻ്റെ ഫ്യൂച്ചർ ഗ്രോത്തിന് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് നെഗറ്റീവായിട്ടിരിക്കുന്നത്. അത് രണ്ടും അത് ഒരു നല്ല ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള കുറേ നാളുകളായിട്ട് നമുക്ക് കാണാം. 43.87 പെർസെൻറ്റേജിൽ തന്നെയാണ് കുറച്ച് നാളുകളായിട്ട് കമ്പനിയുടെ പ്രൊമോട്ടേഴ്സിൻ്റെ ഷെയർ ഹോൾഡിംഗ് നിൽക്കുന്നത്. അതേപോലെ FIIs കഴിഞ്ഞ രണ്ട് ക്വാർട്ടറായിട്ടൊരു ചെറിയ സെല്ലിംഗ് നടത്തുന്നുണ്ട്. എന്നാൽ അത് DIIസിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. DISൻ്റെ സ്റ്റേക്ക് അവർ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഒരു നല്ല ലക്ഷണമായിട്ട് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ കമ്പനിക്ക് ഇതാണ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്കൊന്നും വെക്കുന്നില്ല, അതിൽ തന്നെ പ്ലെഡ്ജ്ഡ് പെർസെൻറ്റേജ് ഒന്നുമില്ല. അത് നമുക്ക് ഒരു നല്ല ലക്ഷണമായിട്ട് കാണാം. ഇനി കമ്പനിയുടെ ചാർട്ടിലേക്ക് നമുക്ക് പോവാം. ഇനി നമുക്ക് കമ്പനിയുടെ ടെക്നിക്കൽസിലേക്കൊന്ന് നോക്കാം. കമ്പനി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 193 നിലവാരത്തിലാണ് കമ്പനി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ കമ്പനിയുടെ വീക്ക്ലി ചാർട്ടാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കമ്പനി അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു 55% ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ റീസെൻറ്റ് ഹൈയിൽ നിന്നും ഏകദേശം 40% ഇറങ്ങിയിട്ടാണ്. നിഫ്റ്റി എല്ലാം മാർക്കറ്റെല്ലാം ടോട്ടലി ഇറങ്ങിയതിൻ്റെ കൂടെ ഇറങ്ങിയതാണ്. അതിനുശേഷം അവിടെ നിന്നൊരു കൺസോൾട്ടേഷൻ എടുത്തിട്ട് തിരിച്ച് കയറുന്ന ഒരു നിലയിലാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഡെയിലി ചാർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു റീസെൻറ്റ് ഒരു ഹയർ ഹൈ ഫോർമേഷൻ ഇപ്പോൾ ഫോമായി വന്നിട്ടുണ്ട്. 162 അതിൻ്റെ എന്നുള്ളൊരു നിലവാരത്തിൽ നിന്നും 162 എന്ന നിലവാരത്തിൽ നിന്നും പതുക്കെ പതുക്കെ ഗ്രാജുവലി കയറി ഒരു ഹയർ ഹൈ ഫോർമേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അതും ടെക്നിക്കലി നല്ലൊരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ബോട്ടം ലെവൽസിൽ വലിയ വലിയ വോളിയം ക്യാൻഡിൽസ് നമുക്കിവിടെ കാണാം. അതായത് ഈ ഡിപ്പ്, അതായത് സാധാരണഗതിയിൽ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് അതിൻ്റെ ലോവർ ലെവൽസിൽ ഈ വലിയ വലിയ ഹയർ ബാസ്, വോളിയം ബാസ് കാണുന്നത് ഒരു ബോട്ടം ലെവലിൽ നിന്നും വലിയ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ബൈയിങ് നടത്തുന്നതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ അത് ഏകദേശം 180 ലെവലിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ അവരുടെ ബൈയിങ് സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ് ടെക്നിക്കലി നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ നിലവാരത്തിൽ നമ്മൾക്കൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാൾ നല്ല കമ്പനി, നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് കമ്പനിയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഒരു റീസെൻറ്റ് ഒരു കൺസോൾട്ടേഷൻ എല്ലാം കഴിഞ്ഞ് കയറുന്ന സമയത്ത് അത് ഒരേപോലെ കയറി പോകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ബൈ ഓൺ ഡിപ്സ് എന്ന് പറഞ്ഞ സ്ട്രാറ്റജിയാണ് നമുക്ക് മാർക്കറ്റിൽ എടുക്കുന്നത് നല്ലത്. നമ്മൾ നല്ലൊരു കമ്പനി ഐഡൻറ്റിഫൈ ചെയ്തു, സെയിൽസ് ഗ്രോത്ത് ഉള്ള, പ്രോഫിറ്റ് ഗ്രോത്ത് ഉള്ള, അതിൻ്റെ return on equity, return on capital employed, അങ്ങനത്തെ റേഷ്യോസ് എല്ലാം ഒരു നല്ലൊരു റേഷ്യോസിലുള്ള കമ്പനി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു, ബിസിനസ് എല്ലാം ഗ്രോ ചെയ്യുകയാണ്, അതിൻ്റെ ഇൻഡസ്ട്രിയും ഗ്രോ ചെയ്യുകയാണ് എന്നുള്ളൊരു ധാരണയായി കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഒറ്റയടിക്ക് എൻട്രി നടത്താതെ ആദ്യം നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ ഒരു 25% ഒക്കെ ഒന്ന് എൻട്രി നടത്തി പിന്നെ ബോട്ടം ലെവലിൽ നമ്മൾക്ക് രണ്ടോ മൂന്നോ ലെവൽസിൽ ബൈ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ആർക്കും മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ഇവിടെ നിന്ന് അങ്ങനെ കയറി പോവുക എന്നുള്ളൊരു നമുക്ക് പറയാൻ പറ്റില്ല, ആർക്കും കഴിയില്ല, ഏതൊരു അനലിസ്റ്റിനായാലും അത് പറയാൻ പറ്റില്ല. നമുക്ക് ലോങ് ടേമിലേക്ക് എല്ലാം പ്രെഡിക്ഷൻ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ വെരി ഷോർട്ട് ടേം ഒരു മാസത്തിനോ 2 മാസത്തിനോ 3 മാസത്തിനോ ഒക്കെ എങ്ങനെ പോകുമെന്ന് നമുക്കറിയില്ല. അപ്പം നല്ലൊരു കമ്പനിയെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് രണ്ടോ മൂന്നോ ലെവൽസിലായിട്ട് ബൈ ചെയ്തിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ ഒരു ബൈ ഓൺ ഡിപ്സ് എന്നുള്ള സ്ട്രാറ്റജിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ലെവൽ കറണ്ട് ലെവൽസിൽ 25% ഒക്കെ ബൈ ചെയ്ത് അതിനുശേഷം അതിൻ്റെ നെക്സ്റ്റ് സപ്പോർട്ട് ഒരു 187 ലെവൽസിലും അതേപോലെ തന്നെ 180 ലെവൽസിലും ഒക്കെ രണ്ട് ബൈ ഒക്കെ ഇട്ട് വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏവറേജ് താരതമ്യേന കുറഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട് രണ്ടോ മൂന്നോ ലെവൽസിലായിട്ട് ബൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഓഹരിയെ പറ്റി ഇതാണ് പറയാനുള്ളത്. ഇപ്പോൾ മാർക്കറ്റ് ഇനി ഓൾ ടൈം ഹൈ റീച്ച് ചെയ്ത് അടുത്തെത്തി. US India trade ഡീലെല്ലാം ബെറ്ററായി വരുന്നു. അങ്ങനെയെങ്കിൽ തന്നെ ഈ സ്റ്റോക്കിലൊരു അപ്വേർഡ് മൂവ്മെൻറ്റ് കാണാനുള്ള സാധ്യത ഉണ്ട്. ഇതിൻ്റെ ഒരു ടാർഗറ്റ് എല്ലാം പറയുകയാണെങ്കിൽ 230, 265 അങ്ങനെ രണ്ട് ലെവൽസിലേക്ക് വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ട് ഈ ലെവലിൽ നിന്നും മാർക്കറ്റ് കയറുന്ന സമയത്ത്. അപ്പോൾ ഒന്നും കൂടി ഊന്നി പറയുന്നു, ബൈ ഓൺ ഡിപ്സ് ആണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇതൊരു ഷോർട്ട് ടേം റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ഒരു 6 month to 1 year ഒക്കെ മേലെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷനാണ്. അപ്പോൾ ബൈ ഓൺ ഡിപ്സ് എന്നുള്ള രീതിയിൽ ഈ കമ്പനിയെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഇത് ഒരു ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഉള്ള വ്യക്തിഗത ശുപാർശയല്ല. വിവരങ്ങൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഓഹരി വിപണി നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. ഈ റിപ്പോർട്ടിൽ നൽകുന്ന തീയതിയും എനിക്കോ എൻ്റെ ബന്ധുക്കൾക്കോ ഈ ഓഹരിയിൽ ഉടമസ്ഥതയില്ല. കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ മാക്സൺ ഫാർമയിൽ നിന്ന് ഒരു തരത്തിലുള്ള പ്രതിഫലവും ലഭിച്ചിട്ടില്ല. നന്ദി.